കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരണം നടന്നു. 24 കോടി 92 ലക്ഷം രൂപ വരവും 24 കോടി 63 ലക്ഷം രൂപ ചെലവും 28 ലക്ഷം രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് രശ്മി രാജേഷ് അവതരിപ്പിച്ചത്.
2020 ഡിസംബർ മാസം കിടങ്ങൂർ ജനതയുടെ അഭിരുചിക്കനുസരിച്ച് ഓരോ വാർഡിനെയും പ്രതിനിധീകരിച്ച് എത്തിയ നമ്മൾ നാളിതുവരെ ജനങ്ങളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിച്ചവരാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചിട്ടയായ ആസൂത്രണത്തിലൂടെ ജനങ്ങളുടെ ക്ഷേമവും സാമ്പത്തിക സാമൂഹിക ഉന്നമനവും ലക്ഷ്യമിട്ട് വിവിധ മേഖലകൾക്കായി പണം കരുതിവെച്ചാണ് 2025-26 സാമ്പത്തിക വർഷത്തെ അഭിമുഖീകരിക്കാൻ നാം തയ്യാറെടുക്കുന്നത്. കഴിഞ്ഞ 4 വർഷവും ആസൂത്രണ മികവും ചുമതലാബോധവുമുള്ള ജനപ്രതിനിധികളായി നിലകൊള്ളുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിച്ചു എന്നത് തന്നെയാണ് വരും സാമ്പത്തിക വർഷത്തെ ശുഭപ്രതീക്ഷയോടെ വരവേൽക്കുവാൻ നമുക്ക് ആർജവം നൽകുന്നത്. മുൻ സാമ്പത്തിക വർഷങ്ങളിലും നടപ്പ് സാമ്പത്തിക വർഷത്തിലും ഗ്രാമപഞ്ചായത്തുകൾ സർക്കാരിൽ നിന്നും വിവിധ ഏജൻസികളിൽ നിന്നും ലഭിച്ച ഫണ്ടുകളും ഗ്രാന്റുകളും ഫലപ്രദമായി ചെലവഴിക്കുവാനും ജനങ്ങളുടെ ആവശ്യങ്ങളും ആയതിന്റെ അനിവാര്യതയും പരിഗണിച്ച് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാനും ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. 2020-21 മുതൽ നാളിതുവരെ ഗ്രാമപഞ്ചായത്തിന്റെ തനത് വരുമാനവും കൂടി ഫലപ്രദമായി വിനിയോഗിച്ചാണ് നാം പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. 24,63,36,360 രൂപയുടെ ചെലവ് കഴിച്ച് 28,89,940 രൂപയുടെ മിച്ച ബജറ്റാണ് 2025-26 സാമ്പത്തിക വർഷത്തേക്ക് ജനങ്ങൾക്കായി വിഭാവനം ചെയ്ത് അവതരിപ്പിക്കുന്നത്.
കാർഷിക മേഖലയ്ക്കും മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നിവ ഉൾപ്പെടെ ഉൽപാദന മേഖലയ്ക്കും 1 കോടി 31 ലക്ഷം രൂപ വകയിരുത്തി. ഭവന നിർമ്മാണം, ആരോഗ്യ മേഖല, വയോജനക്ഷേമം, പിന്നോക്കക്ഷേമ വികസനം, ദാരിദ്ര്യ ലഘൂകരണം, മാലിന്യ സംസ്കരണം എന്നിവയ്ക്കും ബജറ്റിൽ ഊന്നൽ നൽകുന്നു. പശ്ചാത്തല മേഖലയ്ക്കായി 6 കോടി 46 ലക്ഷം രൂപ വകയിരുത്തി. പച്ചക്കറി ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത, സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ സംരംഭം, സ്കൂളുകളുടെ നിലവാരം ഉയർത്തൽ, കുടിവെള്ള ലഭ്യത ഉറപ്പാക്കൽ, മാലിന്യമുക്ത പഞ്ചായത്ത് എന്നീ ലക്ഷ്യങ്ങളും ബജറ്റിൽ വിഭാവനം ചെയ്യുന്നുണ്ട്. ബജറ്റ് യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, മറ്റു വാർഡ് മെമ്പർമാർ, പഞ്ചായത്ത് സെക്രട്ടറി, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു.